ഒരിക്കൽ തകർന്നടിഞ്ഞ ബംഗാളിന്റെ മണ്ണിൽ സി പി എമ്മും ഇടതുപക്ഷവും തിരിച്ചു വരികയാണ്. ബംഗാളിൽ നിന്നും പുറത്തു വരുന്ന തെരഞ്ഞെടുപ്പ് വാർത്തകളിൽ അധികവും ഇടതുപക്ഷത്തിന്റെ വർദ്ധിത വീര്യത്തിന്റെ വാർത്തകളാണ്. ഈ ഇടതുപക്ഷത്തിന്റെ ബംഗാളിലെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ തിരിച്ചുവരവ് വിളിച്ചോതിയ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിനാണ് ബംഗാളിലെ കൊൽക്കത്തയിലെ പ്രശസ്തമായ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ സി പി എമ്മിന്റെ യുവജന സംഘടനയായ DYFI ഒരു മഹാറാലി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ബംഗാളിലെ ഡിവൈഎഫ്ഐക്ക് ഇത്ര വലിയൊരു മഹാറാലി സംഘടിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിരുന്നു ആ ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തിയ ജനസാഗരം. അവിടെ ഒത്തുകൂടിയ ആ ചുവന്ന കടൽ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും മാത്രമല്ല ഇടതുപക്ഷത്തിനൊന്നാകെ വലിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. അന്ന് ആ മഹാറാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ BENGAL സെക്രട്ടറി ആയിട്ടുള്ള മീനാക്ഷി മുഖർജി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്: ബംഗാളിൽ സി പി എം തിരിച്ചു വരും. മീനാക്ഷി മുഖർജിയെ പോലെയുള്ള യുവരക്തങ്ങളുടെയും വിദ്യാർത്ഥി നേതാക്കളുടെയും ചിറകിലേറിയാണ് സി പി എം ഒരു തിരിച്ചുവരവിന് ബംഗാളിൽ തയ്യാറെടുക്കുന്നത്. ഇത്തവണത്തെ അവരുടെ ബംഗാളിലെ സ്ഥാനാർത്ഥികൾ തന്നെ യുവജന വിദ്യാർത്ഥി പശ്ചാത്തലമുള്ളവരാണ് അധികവും. അതിൽ എടുത്തു പറയേണ്ട പേരുകൾ ഒന്ന് ശ്രീജൻ ഭട്ടാചാര്യയുടെയാണ്. എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശ്രീജൻ ഭട്ടാചാര്യ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. മറ്റൊരാൾ ദീപസിദ്ധ ധർറ, എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള അവരും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. ഈ യുവ നിരയെ മുന്നിലിറക്കി നഷ്ടപ്പെട്ടു പോയ BENGAL തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സി പി എം ഇപ്പോൾ ഉള്ളത്. സി പി എം ഈ ബ്രിഗേഡ് ഗ്രൗണ്ടിലെ മഹാറാലിക്ക് മുന്നോടിയായി DYFI ബംഗാളിലുടനീളം, കൃത്യമായി പറഞ്ഞാൽ ബംഗാളിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടുന്ന ഒരു മഹാറാലി സംഘടിപ്പിച്ചിരുന്നു. ഇൻസാഫ് യാത്ര എന്നായിരുന്നു അതിൻ്റെ പേര്, നീതിക്ക് വേണ്ടിയുള്ള യാത്ര. ആ യാത്രയിലുടനീളം ആ യാത്രയുടെ സംഘാടകയായ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി ജനങ്ങളുമായി സംവദിക്കുകയും ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ യാത്രയും ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിലെ ആ മഹാറാലിയും നൽകിയ ആവേശത്തിനപ്പുറം മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട് ബംഗാളിലെ സി പി എമ്മിന്റെ തിരിച്ചുവരവിനെ അടയാളപ്പെടുത്തുന്നതായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി ഏഴിലെ നന്ദിഗ്രാം വെടിവയ്പോടെയാണ് സി പി എമ്മിന്റെ ബംഗാളിലെ പതനം ആരംഭിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ പതനം പൂർണ്ണമായി. അതിനുശേഷം ഒരു തവണ പോലും നില മെച്ചപ്പെടുത്താനോ ഒരു മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു വരാനോ സി പി എമ്മിന് ബംഗാളിൽ സാധിച്ചിരുന്നില്ല. സി പി എം ഒഴിച്ചിട്ട ആ സ്പേസിലേക്ക് കടന്നു വന്നത് ബി ജെ പി ആയിരുന്നു. ബി ജെ പി പലപ്പോഴും സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് ഓഫീസുകൾ പോലും കയ്യേറുന്ന കാഴ്ച ബംഗാളിൽ സ്ഥിരമായി മാറി. അവിടെ നിന്നാണ് സി പി എം ഒരു വർദ്ധിത വീര്യത്തോടെയുള്ള തിരിച്ചുവരവ് ബംഗാളിൽ നടത്തുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ് സംപൂജ്യരായി മാറിയ സി പി എമ്മിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് നാൽപ്പത്തിയെട്ട് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം വോട്ടും ബി ജെ പിക്ക് മുപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വോട്ടും ലഭിച്ചപ്പോൾ സി പി എമ്മിന് വെറും നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ട കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പല കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു. ഒന്ന്, അക്രമങ്ങളായിരുന്നു. വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും അക്രമങ്ങൾ അഴിച്ചുവിട്ടു. ബൂത്ത് പിടുത്തവും കള്ളവോട്ടുമൊക്കെയായി തെരഞ്ഞെടുപ്പ് ആകെ അലങ്കോലമായി. പതിനഞ്ചിലേറെ പേർക്ക് ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അക്രമങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയപ്പോഴും രണ്ടേ രണ്ട് പാർട്ടികൾക്ക് മാത്രമാണ് അവരുടെ വോട്ട് വിഹിതം ആ തെരഞ്ഞെടുപ്പിൽ വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. ആദ്യത്തേത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. അവർ അൻപത്തി ഒന്ന് ശതമാനത്തിലേക്ക് അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. മുഖ്യപ്രതിപക്ഷമായ ബി ജെ പിയുടെ വോട്ട് വിഹിതം ഇരുപത്തിമൂന്ന് ശതമാനമായി കുത്തനെ ഇടിഞ്ഞപ്പോൾ സി പി എം മാത്രം അതിൻ്റെ വോട്ട് വിഹിതം തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ഉണ്ടായിരുന്നത് പതിനാല് ശതമാനമായി ഉയർത്തുന്ന കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടു. ഇത് ഒരേ സമയം ബി ജെ പിയെയും മമതാ ബാനർജിയെയും ഞെട്ടിക്കുന്ന ഒരു നീക്കമായി. ഇതിലൂടെ നേടിയ ഒരു വർദ്ധിത വീര്യം, ആ വീര്യത്തിലാണ് ഇപ്പോൾ സി പി എം മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷത്തിന് ബംഗാളിൽ ഇനിയും പ്രസക്തിയുണ്ട് എന്ന് തെളിയിക്കാൻ കോൺഗ്രസ്സുകാർ ബദ്ധവൈരികളായിരുന്ന, ഒരു കാലത്ത് ബദ്ധവൈരികളായിരുന്ന കോൺഗ്രസുമായി ചേർന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ. ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. പല കാരണങ്ങൾ കൊണ്ട് സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പ് അനുകൂലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, ഏഴ് ഘട്ടങ്ങളിലായാണ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ ഒഴിവാക്കാനും കള്ളവോട്ട് പോലെയുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ പൂർണ്ണമായും ഒഴിവാക്കാനുമാണ് ഏഴ് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുന്നത്. അതുമാത്രമല്ല, തൊള്ളായിരത്തി ഇരുപത് കമ്പനി കേന്ദ്രസേന, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കേന്ദ്രസേനയെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും വിന്യസിച്ചിരിക്കുന്നത് ബംഗാളിലേക്കാണ്. ഇതും സി പി എമ്മിന് ഗുണകരമാകുന്ന ഒരു കാര്യമാണ്. നേരായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ, കൃത്യമായി കള്ളവോട്ടുകളോ ഭീഷണിപ്പെടുത്തലുകളോ ബൂത്ത് കയ്യേറ്റമോ ഉണ്ടാകാതിരുന്നാൽ സി പി എമ്മിന്റെ വോട്ട് വിഹിതം ഗണ്യമായി ബംഗാളിൽ ഉയരും എന്നതൊരു വസ്തുതയാണ്. എന്തായാലും സി പി എമ്മും ഇടതുപക്ഷവും ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. BENGAL ഇത്തവണ ഇടതേക്ക് ചായുമോ, അതോ ഒരു ടെസ്റ്റ് മത്സരം പോലെ സി പി എം അതിൻ്റെ നില മെച്ചപ്പെടുത്തുക മാത്രമേ ഉണ്ടാകുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.